Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിക്കുന്ന ആളെ വിളിച്ചാൽ മതി.
മുഖാമുഖം പരിപാടിക്കിടയിൽ ഇന്ന് നമ്മുടെ മുഖ്യമന്ത്രി ക്ഷുഭിതനാവുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിപ്പോൾ കണ്ടത്. അവതാരക മുഖ്യമന്ത്രിയുടെ പ്രസംഗം അവസാനിപ്പിച്ചതിന് ശേഷം അത് വളരെ നല്ലൊരു പ്രസംഗമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ പുകഴ്ത്തി സംസാരിച്ച സമയത്താണ് അതിന് മറുപടിയായിട്ട് അദ്ദേഹം ഇത് പറഞ്ഞത്. എന്തുകൊണ്ടാണ് അദ്ദേഹം അവിടെ ആ സമയത്ത് ക്ഷുഭിതനായി സംസാരിച്ചത് എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. അവതാരക എന്ന നിലയിൽ അദ്ദേഹം സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അവതാരക പറഞ്ഞു, thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്. അപ്പോഴാണ് അദ്ദേഹം മറുപടിയായിട്ട് പറഞ്ഞത്, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ, നിങ്ങൾ ആളെ വിളിക്കുന്നുവെങ്കിൽ ആളെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് അദ്ദേഹം മറ്റെന്തോ കൂടി പറഞ്ഞ് നടന്നു പോവാണ്. അപ്പം ഇതിനകത്തൊരു പ്രശ്നമെന്ന് പറയുന്നത്, ഒരുപക്ഷെ മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തിനെ കളിയാക്കിയതുപോലെ തോന്നിയിട്ടാണോ, അതല്ലെങ്കിൽ അത്തരം പുകഴ്ത്തലുകൾ ഇനി വിവാദമാകുമെന്ന് അദ്ദേഹം ഭയന്നിട്ടാണോ, അത് അറിയില്ല. ഇത് രണ്ട് കാരണങ്ങളിൽ ഒന്നാകാം. അതല്ലെങ്കിൽ അദ്ദേഹത്തിന് ആ പറഞ്ഞത് അവിടെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകില്ല. ഇതിലെന്തോ ഒരു കാരണമാണല്ലോ അദ്ദേഹം അങ്ങനെ പ്രതികരിക്കാൻ കാരണമായത്. പക്ഷെ ഇതിനകത്ത് ആ അവതാരക ആ സമയത്ത് അവിടെ ഇരുന്ന് ഉരുകി തീർന്നിട്ടുണ്ടാകുമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം അത്രയും ഒരു വലിയ സദസ്സിൻ്റെ മുന്നിൽ അത് മുഖ്യമന്ത്രിയെ പ്രശംസിച്ചുകൊണ്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞതിൻ്റെ പേരിൽ അവിടെ തന്നെ ആ ഒരു വേദിയിൽ വെച്ച് തന്നെ ശകാരം കേൾക്കേണ്ടി വരുന്ന സമയത്ത് തീർച്ചയായിട്ടും അവരെ അത് വല്ലാതെ ബാധിക്കുമെന്നുറപ്പാണ്. അത്തരം സന്ദർഭങ്ങൾ ഇതിനു മുമ്പും മുഖ്യമന്ത്രി ഇതുപോലെ വേദികളിൽ ക്ഷുഭിതനായി സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം കഴിയുമ്പോൾ സ്വാഭാവികമായും വളരെ മനോഹരമായൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന് നന്ദിയെന്ന് പറഞ്ഞ് വേണമല്ലോ അടുത്തൊരാളെ ക്ഷണിക്കേണ്ടത്. അല്ലാതെ സംസാരിക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും അതിഥിയെ അപമാനിക്കുന്നതിന് തുല്യമാകും. അപ്പോൾ അവതാരകരുടെ ജോലി ഇത്തരം പ്രവൃത്തികളൊക്കെ തന്നെയാണ്. പക്ഷെ എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് നമ്മുടെ മുഖ്യമന്ത്രിക്ക് പറ്റിയതെന്ന്. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ.